അനീഷിൻ്റെ റിയൽ ക്യാരക്ടർ പുറത്തു വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് രാവിലെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും പൊരിഞ്ഞ അടി തന്നെയാണ് കേട്ടോ. അപ്പോൾ കൗണ്ടറിൽ നിന്നിരുന്ന നെവിനെ മാറ്റിയതിന് ശേഷം ഇപ്പോൾ ഷാനവാസാണ്. ഇനി ഷാനവാസും അനീഷും ഒക്കെ അടിയാവാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണോ എന്നറിയില്ല കേട്ടോ. ഷാനവാസിനെ ഓറഞ്ച് കൗണ്ടറിലേക്ക് ആക്കിയിട്ടുണ്ട്. അനീഷ് സെയിം തന്നെയാണ്, ലെമൺ ജ്യൂസ് തന്നെയാണ്. അതിൻ്റെ കൂടെ ആര്യൻ മാംഗോ ജ്യൂസ്. അതുപോലെ ഇപ്പോൾ മൂന്ന് കൗണ്ടർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മൂന്ന് കൗണ്ടറിലെ ആളുകളും ജ്യൂസുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. കൊണ്ടുവയ്ക്കുമ്പോൾ ക്വാളിറ്റി ചെക്ക് ചെയ്യാനിരിക്കുന്നവരിൽ നിന്നും അനുമോളെ അനുമോളെ ആണല്ലോ ഇന്നലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്.
ക്വാളിറ്റി
അതുകൊണ്ട് അനുമോള് സെയിം ക്വാളിറ്റി ചെക്ക് ചെയ്യാനുണ്ട്. ജിഷിനെ മാറ്റിയിട്ട് അവിടെ സാബുമാനാണ്. സാബുമാൻ്റെ റിയൽ ക്യാരക്ടർ പുറത്ത് വരാനായിരിക്കാം ഇങ്ങനെ ഇരുത്തിയേക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അനീഷിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് അനുമോൾ പറയുന്നു ഒന്നിൽ മുടിയുണ്ട് എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ
എല്ലാവരും അയ്യേ എന്താ മുടിയോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുടിയുള്ള കുപ്പി മാറ്റിയതിന് ശേഷം വെറും രണ്ടെണ്ണം മാത്രമാണ് അപ്രൂവൽ കൊടുക്കുന്നത്. അതിനെതിരെ അനീഷ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഒരു ബോട്ടിലിൽ മുടിയുണ്ടെന്ന് കരുതിയിട്ട് ബാക്കിയുള്ള ബോട്ടിൽ എന്തിന് കളയണം എന്ന് കരുതിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കുറേ നേരം അനീഷ് ഇരുന്ന് വാദിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ കുപ്പികളെല്ലാം തട്ടിത്തെറിപ്പിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ആര്യം കൊണ്ടുവന്നതും ഷാനവാസ് കൊണ്ടുവന്നതും എല്ലാം ഫുൾ തട്ടിത്തെറിപ്പിക്കുവാണ്. ഇന്നലെ ഇതുപോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ കാണിച്ചത് ആ ഒരു ദേഷ്യം കാരണം ആദിലയും ആര്യനും ഒക്കെ ആരായാലും ദേഷ്യം വന്നിട്ട് ഇതെല്ലാം തട്ടിത്തെറിപ്പിക്കും.
കാണിച്ചത് വെച്ച് നോക്കുമ്പോൾ ആരായാലും
കാരണം അത്രയ്ക്ക് ചെയ്തു കൊണ്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ. പക്ഷേ ഇന്ന് ഷാനവാസ് ഉൾപ്പെടെ അവരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഉൾപ്പെടെയാണ് അനീഷ് തട്ടിത്തെറിപ്പിക്കുന്നത്. ഇത് അനീഷിന് ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
അനീഷ് കാരണം
കാരണം ഇത് തട്ടിത്തെറിപ്പിക്കാതെ നിന്നിരുന്നുണ്ടെങ്കിൽ ഒരുപാട് സപ്പോർട്ട് പുറമേ കിട്ടുമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടും അനുമോളും സാബുമാനും കൂടിയൊക്കെ അത് റിജക്റ്റ് ചെയ്യുമ്പോൾ, പക്ഷേ ഇത് ഷാനവാസിൻ്റെ ഉൾപ്പെടെ തട്ടിത്തെറിപ്പിക്കുമ്പോൾ അവിടെ വൻ അടിയാകും എന്നും അനീഷിനെ കുറച്ച് ഡൗൺ ആകും എന്നും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതോ ഇനി ഇതാണോ അനീഷിൻ്റെ റിയൽ ആയിട്ടുള്ള ക്യാരക്ടറെന്നും അറിയില്ല കേട്ടോ. എന്തായാലും അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും സ്വഭാവങ്ങൾ മാറിയിട്ടുണ്ട്, ആറ്റിറ്റ്യൂഡുകൾ മാറിയിട്ടുണ്ട്, എല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നു
നെവിനെ മാറ്റിയതിന് ശേഷം ഷാനവാസിനെ ഓറഞ്ച് കൗണ്ടറിൽ ഇട്ടത് തന്നെ ചെറിയൊരു തിരി കൊളുത്താൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയായിരിക്കും ബ്രേക്ക് ആവുമോ എന്നൊക്കെ അറിയാനായിട്ടായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഷാനവാസിൻ്റെ ഉൾപ്പെടെ ജ്യൂസുകളാണല്ലോ തട്ടിത്തെറിപ്പിക്കുന്നത് അനീഷ്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ.
അപ്പോൾ
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.